എന്നെ കർത്താവ് കുറേ നാളായിട്ട് ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, പ്രാർത്ഥനയുടെ ശൈലി മാറ്റണം. നമ്മളിപ്പോഴും അപേക്ഷിക്കാനാണ് പോകുന്നത് കർത്താവിനോട്. പക്ഷെ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന ദാസന്മാരുടെ പദവിയല്ല, നമുക്ക് നൽകിയിരിക്കുന്ന പുത്രന്മാരുടെ പദവിയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ രാജാക്കന്മാരുടെ മകൻ ഈ ദാസന്മാരോട് ചെന്ന് അപേക്ഷിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കർത്താവിനോട് പറയുന്നത്, നിങ്ങൾ രാജാക്കന്മാരുടെ മകൾ മകൻ ആണ്. നിങ്ങളുടെ പ്രാർത്ഥന ശൈലികളെ ഇന്ന് മാറ്റ്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അപേക്ഷകളെ മാറ്റി കൽപ്പന പുറത്തു വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കൽപ്പിക്കുന്ന ഒരു ജനറേഷനെ കർത്താവ് ഇതിനകത്തുനിന്ന് പുറത്തു വരുത്തുകയാണ്. പ്രവാചകന്മാരെ, പ്രവാചികമാരെ, നിങ്ങളുടെ സൗണ്ട് പുറത്തു വരട്ടെ. Sound of victory, sound of victory പുറത്തു വാ, പുറത്തു വാ. യോവേലിന്റെ പ്രവചനത്തിൽ പറയുന്നുണ്ട്, എൻ്റെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കുമെന്നാ പറയുന്നത്, അല്ലാതെ പുത്രന്മാർ പ്രവചിക്കുമെന്നല്ല പറയുന്നത്. വിശ്വസിക്കുന്നവർക്ക് ഇത് മുമ്പിൽ ആക്റ്റാവാൻ പോവുകയാണ്. നിങ്ങൾ പ്രവാചകിമാരാണ്. വിശ്വസിക്കുന്ന കൊതിയുള്ള എല്ലാവരുടെ മേൽ ഇന്ന് പകൽക്കാലം ഇത് എക്സ്പ്രസ് ചെയ്യാൻ പോവുകയാണ്.